P V Anvar നൽകിയ ഈ ഡോക്യുമെന്റുകൾ വെരിഫൈ ചെയ്യണം. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കള്ളാരോപണം നടത്തി നടക്കുന്ന അൻവർ കള്ള ഡോക്യുമെന്റും കൊടുക്കാലോ, പരിശോധിക്കാം. ആ പരിശോധന നടത്താൻ ഈ ഗവൺമെന്റ് നൽകിയിരിക്കുന്ന സമയം എത്രയാ അറിയോ നിങ്ങൾക്ക്? ആറ് മാസം. അതിന് കാരണം എന്താ? ആ അന്വേഷണ റിപ്പോർട്ട് അങ്ങോട്ട് കൊടുത്താൽ ആ സെക്കൻഡിൽ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. ഇപ്പോ മുപ്പത് ദിവസം കഴിഞ്ഞ് മുപ്പത്തിരണ്ടാമത്തെ ദിവസമായി, ഒരു കുലുക്കുമില്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്. എവിടെ C P I? C P I മിനിയാന്ന് വരെ പറഞ്ഞല്ലോ, മുപ്പത് ദിവസത്തിനപ്പുറം ഒരു മിനിറ്റ് അപ്പുറത്തേക്ക് പോകാൻ സി പി ഐ സമ്മതിക്കില്ല. ആ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ അജിത് കുമാറിനെ മാറ്റി നിർത്തും. അജിത് കുമാറിനെ മാറ്റി നിർത്തിയിട്ട് എന്താ കാര്യം? എന്ത് കാര്യം? ആരാണ് അജിത് കുമാർ? കേരളത്തിലെ പോലീസിന്റെ മുഴുവൻ ഡിപ്പാർട്ട്മെന്റുകളും ഭരിക്കുന്ന, വിജിലൻസ് ആയാലും ക്രൈംബ്രാഞ്ച് ആയാലും എസ് എസ് ബി ആയാലും എല്ലാ എ ഡി ജി പിമാരും ഈ അജിത് കുമാറിന്റെ മൂക്കിന് മുമ്പിൽ ചൂളയിടില്ല. ഇവിടെ ഇരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ അറിയല്ലോ, സംഹാര താണ്ഡവമാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ. ആ സംഹാര താണ്ഡവമാടുന്ന അജിത് കുമാറിനെ സി പി ഐ പറയുന്നത് പോലെ ഈ കസാരയിൽ നിന്നെടുത്ത് ആ കസേരയിലേക്ക് ഇരുത്തിയാൽ ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. സി പി ഐ കാത്തു നിൽക്കുന്ന എന്നറിയോ നിങ്ങൾക്ക്? എന്തായിരുന്നു സി എം ഒ ഓഫീസ് ഈ റിപ്പോർട്ടിൽ പ്രതീക്ഷിച്ചിരുന്നത്? A D G P Ajith കുമാറിനെതിരെ പൂരം കലക്കിയത് ഉൾപ്പെടെയുള്ള ഡി ജി പി നൽകുന്ന റിപ്പോർട്ടിൽ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്ന ഒരു വരി പോലും ഉണ്ടാകില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പി ശശിയും കണക്ക് കൂട്ടി. എന്തുകൊണ്ട് കണക്കുകൂട്ടി? എനിക്കെതിരെ മുഖ്യമന്ത്രി ആദ്യമായി പ്രസ്താവന നടത്തുന്ന, ഞാൻ ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച് പോലീസ് ഈ കള്ളക്കടത്ത് തടയുന്നതിനെടുക്കുന്ന നടപടികൾ ഇല്ലാതാക്കാൻ അവർക്ക് കൂട്ടുനിൽക്കുകയാണ് P V Anvar എന്ന് വ്യംഗ്യേന പറഞ്ഞപ്പോ കൂട്ടത്തിൽ എന്താ പറഞ്ഞത്? പി ശശി ഏറ്റവും നല്ല ഉദ്യോഗസ്ഥനാണ്, മാതൃകാപരമായ പ്രവർത്തനം അല്ലേ? പിന്നെ A D G P Ajith Kumar കൃത്യനിഷ്ഠതയോടുകൂടി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. P V Anvar നൽകിയിരിക്കുന്ന എല്ലാ പരാതികളും ജനങ്ങളുടെ മുന്നിൽ ഞാനിതാ അവജ്ഞയോടെ തള്ളിക്കളയുന്നു.
എന്താണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം? ഇത് അന്വേഷിക്കാൻ പോയ പോലീസുകാരെ അജിത് കുമാറിന്റെ സ്വന്തം ആളാണ്, അതുകൊണ്ട് റിപ്പോർട്ട് തരുമ്പോ സൂക്ഷിച്ചോ കേട്ടോ. അന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്തല്ലോ, ഇവിടെ ഭരണ പ്രതിപക്ഷ നേതാക്കൾ ഇവിടെ ചർച്ചയാക്കിയല്ലോ. ഒരു അന്വേഷണം നടക്കുമ്പോ ആ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തി അജിത് കുമാറിനെ രക്ഷപ്പെടുത്തണമെന്നൊരു മെസ്സേജ് മുഖ്യമന്ത്രി ചെയ്തത് ശരിയായില്ല എന്ന് നമ്മൾ രണ്ടാഴ്ച മുമ്പ് ചർച്ച ചെയ്തതാണ്. അപ്പൊ മുഖ്യമന്ത്രി എന്താ വിചാരിച്ചത്? ഇദ്ദേഹത്തിനെതിരെ ഒരു മോശപ്പെട്ട റിപ്പോർട്ട് ഡി ജി പി മുഖ്യമന്ത്രി ചെയ്തത് ശരിയായില്ല എന്ന് നമ്മൾ രണ്ടാഴ്ച മുമ്പ് ചർച്ച ചെയ്തതാണ്. അപ്പൊ മുഖ്യമന്ത്രി എന്താ വിചാരിച്ചത്? ഇദ്ദേഹത്തിനെതിരെ ഒരു മോശപ്പെട്ട റിപ്പോർട്ട് ഡി ജി പി ദർവേസ് സാബ് നൽകില്ല എന്നായിരുന്നു ഇവിടെ കന്ന കണക്കൂട്ടൽ. ആ കണക്കൂട്ടൽ പൊട്ടി. കാരണം എങ്ങനെ അന്വേഷിച്ചാലും ഈ പറയുന്ന അജിത് കുമാറിന്റെ ഇൻവോൾവ്മെന്റ് തൃശ്ശൂർ പൂരം കലക്കലിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡി ജി പി ആ റിപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോ ഒരു തീരുമാനവുമില്ല, ഒരു തീരുമാനവുമില്ല. ആ റിപ്പോർട്ട് പ്രകാരം സ്ഥലം മാറ്റി.
ഇല്ലെങ്കിലും അതറിയുന്ന ഏക വ്യക്തി ആരാണ്? ഏക വ്യക്തി ബഹുമാനപ്പെട്ട സി എം ആണ്. സി എം മാത്രമാണ്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും ഇപ്പോഴും ഇത് മനസ്സിലായിട്ടില്ല. അവിടെയാണ് വിഷയം.